ബീഹാറിലെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഭരണകക്ഷി, അതായത് എൻ ഡി എ സർക്കാരിന്റെ നിതീഷ് കുമാറിന്റെ എം എൽ എമാർ പങ്കെടുക്കാൻ വരുന്ന പരിപാടികളിൽ അവിടുത്തെ ജനങ്ങൾ പരിപാടി അലങ്കോലമാക്കിയതിന്റെ ദൃശ്യങ്ങളാണ് കേട്ടോ.
नमस्कार, आप देख रहे हैं दर्पण लाइव टीवी समाचार। अभी आप ये कटिहार जिले के Dundkhora प्रखंड अंतर्गत Kadwa विधानसभा क्षेत्र का ये नज़ारा आपको हम दिखा रहे हैं। तो आप बात हैं तो हमारे स्थानीय विधायक है, आप हमको सवाल नहीं करने दे रहे, गजब बात है।
इंक्वायरी के लिए पासपोर्ट इंक्वायरी के लिए जाते हैं थाना में, तो वहाँ पे पंद्रह सौ दो हजार डिमांड करता है। आपके पास हम कॉल कर रहे थे चंदन जी से, तो उस वक्त आप भी बोले हुए थे कि हाँ दे दीजिए, दो उससे कम कुछ कुछ देकर करा लीजिए, तो हम लोग घूस देकर काम कराएंगे, आपको वोट।
നമ്മൾ ഈ തുടക്കത്തിൽ കണ്ട വീഡിയോ ഉണ്ടല്ലോ, അതായത് ബീഹാറിലെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഭരണകക്ഷി, അതായത് എൻ ഡി എ സർക്കാരിന്റെ നിതീഷ് കുമാറിന്റെ എം എൽ എമാർ പങ്കെടുക്കാൻ വരുന്ന പരിപാടികളിൽ അവിടുത്തെ ജനങ്ങൾ പരിപാടി അലങ്കോലമാക്കിയതിന്റെ ദൃശ്യങ്ങളാണ് കേട്ടോ. അതായത് കണ്ണടച്ച് അവിടുത്തെ ബി ജെ പി നടത്തുന്ന, എൻ ഡി എ നടത്തുന്ന ഓരോ പരിപാടികളും അവിടുത്തെ ആളുകൾ, അതായത് ആ സ്ഥലത്ത് ആ ഒരു ആ ഗ്രാമങ്ങളിലെ ആളുകൾ വന്നിട്ട് കംപ്ലീറ്റ് അവിടുത്തെ കസാരകളെല്ലാം അടിച്ച് നിരത്തി അവിടുത്തെ പന്തലുകളെല്ലാം കൂടെ പൊളിച്ച് നേതാക്കന്മാരെ നിലം തൊടിക്കാതെ അവിടുന്ന് ഓടിപ്പിക്കുന്ന രംഗങ്ങളാണ് നമ്മൾ ഈ കണ്ടത്. ഇത് നമ്മുടെ നാട്ടിലെ ഒരു മീഡിയാസും അല്ലെങ്കിൽ ഒരു ഗോദിയും മീഡിയാസും കാണിക്കുന്നില്ല. കാണിച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ സ്വയം മുഖത്തടിക്കുന്നതിനുള്ള എഫക്റ്റാണ് നമ്മൾ ഈ കാണിക്കുന്നത്. നമ്മൾ ഈ ആദ്യം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ദൃശ്യം എന്ന് പറഞ്ഞാൽ ഇത് Nirahua എന്ന് പറഞ്ഞ സ്ഥലത്ത് നടത്തിയ ഒരു കാര്യമാണ്. ബീഹാറിലെ ഒരു ഗ്രാമമാണ്. അവിടെ നടന്നിട്ടുള്ള ഒരു ആളുകൾ ഇരച്ചു കയറിയിട്ട്, അതായത് അവിടെ കൂടിയിട്ടുള്ള അവിടുത്തെ ഗ്രാമീണവാസികൾ, അല്ലാണ്ട് കോൺഗ്രസിന്റെ ആൾക്കാർ വന്ന് അടിയുണ്ടാക്കുന്നതല്ല, അവിടുത്തെ ആളുകൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ അവരുടെ ഭരണവിരുദ്ധത എത്രത്തോളം ഉണ്ടെന്ന് കാണിക്കുന്ന രീതിയിലുള്ള അടിയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് എല്ലാ രീതിയിലും ജനങ്ങൾ അങ്ങ് താഴെ കട മുതൽ അങ്ങ് ഏറ്റവും ടോപ്പ് എൻഡ് എന്ന് പറഞ്ഞ ആൾക്കാർ വളരെ കുറവാണ് ബീഹാറിൽ. പക്ഷേ താഴെ കട മുതലുള്ള ആളുകൾ വന്നിട്ട് അവർക്ക് കിട്ടാത്തതിൻ്റെ, അവരെ ഇരുപത് കൊല്ലം പറ്റിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിനെതിരെയുള്ള രോഷമാണ് അവർ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ആദ്യം കണ്ടത്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് നമ്മൾ ഈ കാണുന്ന ഈ രംഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് അവിടുത്തെ പന്തൽ വരെ, അതായത് ഒരു B J P N D എയുടെ സർക്കാർ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പന്തൽ പോലും, ഒരു പൊതു റാലിക്ക് വേണ്ടി ഉണ്ടാക്കിയ പന്തൽ പോലും അടിച്ചു വീഴ്ത്തുന്ന ഈ രംഗങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കണ്ടത് Nirahua എന്ന് പറഞ്ഞ ആ സ്ഥലത്തെ അവിടുത്തെ നേതാവിനെ അടിച്ചോടിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ സംഘർഷം അവിടെ നടക്കുന്നത് എന്താ പറയുക, അവിടുത്തെ പവർ സ്റ്റാർ എന്നറിയപ്പെടുന്ന പവൻ സിംഗ് ഉണ്ട് കേട്ടോ. പവൻ സിംഗിന്റെ മണ്ഡലമാണ്, അവിടുത്തെ എം എൽ എ ആണ്, മന്ത്രിയൊക്കെ തന്നെയാണ്. അയാളുടെ പരിപാടിയിൽ പവർ സ്റ്റാറിനെ അടിച്ചോടിക്കുന്ന മറ്റ് രംഗങ്ങളൊക്കെയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേതാക്കൾ നിലം തൊട്ടിട്ടില്ല, നിലത്തും തലം തൊടാൻ പോയിട്ട് പരിപാടിയിലോട്ട് എൻട്രി ചെയ്യാൻ പോലും നേതാക്കളെ ഈ ആളുകൾ സമ്മതിച്ചിട്ടില്ല അവിടുത്തെ എല്ലാ ഇത് കണ്ടു കഴിഞ്ഞാൽ. അതായത് പിന്നെ ഇതിൽ ചില വേറെ ചില കാര്യങ്ങൾ പറയാം. അതായത് നമ്മൾ ഇന്നലെ തേജസ്വിന്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതായത് തേജസ്വി യാദവിന്റെ രാഹുൽ ഗാന്ധിയുടെ റാലികൾ അവിടെ നടക്കുന്നുണ്ട്. അതിന് വരുന്ന ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ഗ്രാമങ്ങളിൽ നിന്ന് ലക്ഷം ലക്ഷം കണക്കിലെ ആളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതെവിടെയും ഇതുവരെ കാണിച്ചിട്ടില്ല. പല ചാനലുകളും സ്പെഷ്യലി നാഷണൽ മീഡിയാസ് ഒന്നും അതിൻ്റെ ഒരു രംഗങ്ങളും കാണിക്കുന്നില്ല, പേടിച്ചിട്ടാണ്. കാരണം നാലഞ്ച് ലക്ഷത്തോളം ആളുകളാണ് ഓരോ റാലിയിലും പങ്കെടുക്കുന്നത് എന്നുള്ള കണക്കാണ് അവർ പുറത്തോട്ട് വിട്ടിട്ടുള്ളത്. തേജസ്വി യാദവ് പുറത്തോട്ട് വിട്ടിട്ടുള്ള ഒരു ട്വിറ്റർ ഒരു എക്സ് പോസ്റ്റിൽ അത് വന്നിട്ടുണ്ട് അതിൻ്റെ വീഡിയോ. പിന്നെ മറ്റ് ചില ചാനലുകൾ ഇതിൻ്റെയൊക്കെ വീഡിയോസ് പുറത്തോട്ട് വിടുന്നുണ്ട്. പിന്നെ ഇന്നലെ അവിടെ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട മറ്റു രണ്ട് സംഭവങ്ങളുണ്ട്. അതായത് ഒരു എം എൽ എന്റെ അടുത്ത് ഇപ്പം നിങ്ങൾ ഈ കാണുന്ന വീഡിയോ കണ്ടു കഴിഞ്ഞാൽ
जी, हमारा एक सवाल है, जैसे हम लोग इंक्वायरी के लिए पासपोर्ट इंक्वायरी के लिए जाते हैं थाना में, तो वहाँ पे पंद्रह सौ दो हजार डिमांड करता है। आपके पास हम कॉल कर रहे थे चंदन जी से, तो उस वक्त आप भी बोले हुए थे कि हाँ दे दीजिए, दो उससे कम कुछ कुछ देकर करा लीजिए। तो हम लोग घूस देकर काम कराएंगे, आपको वोट देंगे? बोलिए। नहीं नहीं नहीं, बात में कहीं नहीं विधायक जी, आज हमारा टाइम है, हमारे पास टाइम है, नहीं तो कल नहीं हमारे पास टाइम है। हमारे पंचायत में सुनिए ना, सुनिए ना, सुनिए ना, नहीं
घूसखोरी बंद करे कहले कि विधायक साहब ले ले,
सुना ना हो भैया, सुना ना, सुनिए ना,
अभी तक हमनी के एगो फंड देलक, ओकरा बाद में नहीं आयल हमनी के।
रुपया कोई कहेगा घूस के बात तो साला का जवान का
क्या कह रहे हैं हम लोग ब्लॉक में जाते।
മനസ്സിലാവും. ഒരു എം എൽ എന്റെ അടുത്ത് ഒരാൾ വന്ന് പരാതി പറയാണ്, അതായത് പാസ്പോർട്ട് വെരിഫിക്കേഷനൊക്കെ വരുന്ന പോലീസുകാർ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ വെച്ച് കൈക്കൂലി വാങ്ങിക്കുന്നുണ്ട്, ഞങ്ങളെ കൊണ്ട് പറ്റുന്നില്ല. നമ്മുടെ നാട്ടിൽ നടക്കാറുണ്ട് കേട്ടത്, എല്ലാവരും അല്ല പറഞ്ഞ ചില ആളുകൾ നടക്കാറുണ്ട്. പക്ഷേ ബീഹാറിനെ സംബന്ധിച്ച് അവിടുത്തെ ആളുകൾ ഒരു ദിവസക്കൂലി പത്ത് രൂപ ഇരുപത് രൂപ വരെ ദിവസക്കൂലിക്ക് ജോലി ചെയ്യുന്ന ആൾക്കാരെടുത്ത് ഒരു പാസ്പോർട്ടിന് അപേക്ഷിച്ച് എങ്ങനെയെങ്കിലും നാട് വിടാം എന്നുള്ള തീരുമാനത്തിൽ നിൽക്കുന്ന സമയത്ത് പാസ്പോർട്ടിന് വരുന്ന ആളുകൾ ചോദിക്കുന്ന വില ഇത്രയും, അത് അത് എം എൽ എനോട് അത് പരാതിയായി ചെന്ന സമയത്ത് എം എൽ എ പറഞ്ഞത് അതങ്ങ് കൊടുത്ത് ക്ലിയർ ചെയ്തോളാം എന്ന് പറഞ്ഞു. അതിൻ്റെ പ്രതിഷേധത്തിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അത് മാത്രമല്ല, അത് കഴിഞ്ഞ് അടുത്തത് നമ്മൾ കാണുന്നത് മറ്റൊരു സ്ഥലത്ത് ഒരു N D എയുടെ ബി ജെ പിയുടെ ഒരു എം എൽ എ പണ്ട് അഞ്ച് വർഷം മുമ്പ് ജ- ഏഹ് വോട്ട് ചോദിച്ചു പോയതാണ്. അതിനുശേഷം വീണ്ടും അടുത്ത ഇലക്ഷൻ ആയപ്പോൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. അതിനെതിരെ അവിടുത്തെ ജനങ്ങളുടെ ഒരു പ്രതിഷേധമാണ് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
हम लोग स्थानीय क्षेत्र के नेता चुनते हैं, हम ऊपर नहीं देखते हैं। जो हमारे बीच आए, हमारे सुख दुख में साथ दे, हमारे समस्याओं को सुने, हम ऐसे नेता के तौर पर चुनते हैं। और इसी त, इसी प्रकार से इसी तौर पर आपको चुने थे दीदी, लेकिन आप एक बार भी हम लोगों के बीच नहीं आए पाँच साल में। नेताओं के बेटे, बड़े बड़े उद्योगपति का बेटा विदेश में पढ़ता है, हमारे बच्चे आज भी सरकारी स्कूल की व्यवस्था देखिए दीदी, आप आज भी देखिए सरकारी स्कूल की व्यवस्था है। आप आप लोगों का इलाज, नेताओं का इलाज, बहुत बड़े बड़े उद्योगपतियों का इलाज जो है कि लंदन में होता है, पेरिस में, अमेरिका में होता है, लेकिन हम लोग घुट घुट के मर जाते हैं। हमारे आंखों के सामने हमारे माँ को ऑक्सीजन नहीं मिलता है, बताइए हमारे दिल पर क्या बीतता होगा।
ഈ ഒരു വീഡിയോയിൽ അയാൾ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് അയാൾ എം എൽ എനോട് സംസാരിക്കുന്ന കാര്യങ്ങളുടെ ഒരു ബ്രീഫ് പറയാം. അതായത് സർക്കാർ സ്കൂളിൻ്റെ ഒക്കെ അവസ്ഥ വളരെ മോശമാണ്, അവിടുത്തെ ആരോഗ്യ സംരക്ഷണത്തിന്റെ അവസ്ഥ വളരെ ശോചനീയാവസ്ഥമാണ്, സ്വന്തം അമ്മയ്ക്ക് ഓക്സിജൻ ലഭിക്കാണ്ട് മരിക്കേണ്ടി വന്നതിന്റെ ദുരവസ്ഥ, അങ്ങനെ കുറേ കാര്യങ്ങളാണ് അയാൾ പറയുന്നത്. ഒരു മറുപടിയും പറയാൻ പറ്റാണ്ട്, കാരണം അവിടെ ഈ പറഞ്ഞ ഇരുപത് വർഷങ്ങളായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ പറഞ്ഞ സർക്കാരിന്റെ അവസ്ഥയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നും മറുപടി പറയാൻ പറ്റാണ്ട് അവിടെ നിന്ന് ഓടിപ്പോകുന്ന എം എൽ എമാരെയാണ് നമ്മൾ പല വീഡിയോ പല ക്ലിപ്പുകളിലും കാണുന്നത്. ഒരു ദേശീയ മാധ്യമങ്ങളും ഇതൊന്നും പുറത്തോട്ട് വെക്കുന്നുമില്ല. ഇതേ സ്ഥാനത്ത് അപ്പുറത്ത് ഈ ഞാനൊരു ക്ലിപ്പ് വെച്ചുതരാം. ഈ ഒരു ക്ലിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേജസ്വിൻ്റെ ഒരു പരിപാടിക്ക്, അതായത് അവിടുത്തെ പ്രതിപക്ഷ പാർട്ടിയുടെ പരിപാടികൾക്ക് ആളുകൾ എരച്ചെത്തുന്നതാണ്. ആളുകളുടെ അവരുടെ ഉള്ളിലുള്ള സ്നേഹവും, അല്ലെങ്കിൽ ഇത്രയും കാലം ഞങ്ങൾ ചെയ്ത തെറ്റിങ്ങനെ ആയിപ്പോയി, ഞങ്ങൾക്ക് തിരുത്തണം, അതല്ലെങ്കിൽ ഞങ്ങളെ പറ്റിച്ചുകൊണ്ടായിരുന്നു ഈ ഒരു സർക്കാർ ഇത്രയും കാലം ഭരിച്ചിരുന്നത് എന്നുള്ള രീതിയിൽ ആളുകൾ കാണിക്കുന്ന ജനപങ്കാളിത്തമാണ് നമ്മൾ ഇപ്പുറത്ത് ഈ വീഡിയോയിൽ കാണുന്നത്. ഏകദേശം അഞ്ച് ലക്ഷം ആളുകളാണ് ഈ സീമാഞ്ചൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് രാഹുൽ ഗാന്ധിയുടെ റാലിക്ക് പങ്കെടുത്തത്. അത് എനിക്ക് തോന്നുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പേജിലും രാഹുൽ ഗാന്ധിൻ്റെ ഒരു പേജിലും പിന്നെ തേജസ്വിയുടെ പേജിലും അങ്ങനെ ചില വളരെ റയറായിട്ടുള്ള ന്യൂസ് ചാനലുകളുടെ പേജിലേ ഇത് വന്നിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഉത്തരേന്ത്യയിലെ ഗോദി മീഡിയ എത്രത്തോളം സ്ട്രോങ് ആണ്, അല്ലെങ്കിൽ നമ്മുടെ നാഷണൽ മീഡിയ നയൻറ്റി പെർസെൻറ്റേജും ഗോദി മീഡിയക്ക് അടിമപ്പെട്ട് ജീവിക്കുന്നവരാണ്. അവരില്ലാത്ത ന്യൂസുകൾ പലതും പടച്ചു വിടും. ഇത്തരത്തിൽ അവിടെ നടക്കുന്ന ഒരു ന്യൂസും പുറത്തോട്ട് കാണിക്കില്ല. അത് നല്ലത് ഇപ്പം ഇന്ത്യ മഹാഗഠബന്ധന്റെ നല്ല വീഡിയോസും പുറത്തോട്ട് കാണിക്കില്ല. അതേ സ്ഥാനത്ത് ഇപ്പുറത്ത് ബി ജെ പി നേതാക്കൾ പങ്കെടുക്കുന്ന സ്ഥലത്ത് നടക്കുന്ന ആളുകൾ ബഹിഷ്കരിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അവന്മാർ അടിച്ചോടിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോസും ഇവന്മാരാരും പുറത്തോട്ട് കാണിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. ആദ്യഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ നമ്മൾ തന്നെ കാണിച്ചു അല്ലേ, നമ്മൾ തന്നെ പറഞ്ഞു ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ, ഒന്ന് രണ്ടല്ല അഞ്ചോളം സ്ഥലങ്ങളിലെ complete C C T V off ചെയ്തിട്ടിട്ട്, അതായത് സ്ട്രോങ് റൂമിൻ്റെ C C T V off ചെയ്തിട്ട രംഗങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്.
एक सौ इक्कीस परसा विधानसभा बंद हो गया है। सब देखिए टोटल बंद हो गया, अभी टोटल बंद हो गया।
Complete C C T V off ചെയ്തിടുന്നു. അത് കഴിഞ്ഞ് ആ എന്താ പറയുക സ്ട്രോങ് റൂമിൻ്റെ അകത്തുനിന്ന് വണ്ടികളൊക്കെ പുറത്തോട്ട് പോകുന്നു. ഇതൊക്കെ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടുത്തെ ആളുകൾ ഇല്ലെങ്കിൽ ഇവിടുത്തെ പ്രതിപക്ഷത്തിലുള്ള ആളുകൾ ഇത് പിടിച്ച് ചാടിക്കയറി പിടിക്കാനൊന്നും ഇവർക്ക് പറ്റുന്നില്ല. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവരിത് മനസ്സിലാക്കുന്നതെന്നാണ് മനസ്സിലാകാത്തത്. ആ രീതിയിലാണ് അവിടുത്തെ കാര്യങ്ങൾ. ഇപ്പം നമ്മൾ ഈ ഗോദി മീഡിയനെ പറഞ്ഞ പോലെ ഒന്നും പുറത്തു വരുന്നില്ല. അതുപോലെ തന്നെ ആളുകളെ വരെ വരെ ഹൈഡ് ചെയ്തിട്ടാണോ ഇവർ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് തോന്നിപ്പോവും. കംപ്ലീറ്റ് അഞ്ചും പത്തും മിനിറ്റോളം നേരം കംപ്ലീറ്റ് അവിടുത്തെ സി സി ടി വികൾ ഓഫായി പോകുന്നു. ഇതൊക്കെയാണ് അവിടെ നടക്കുന്ന അവസ്ഥ. അത് മാത്രമല്ല, ആദ്യഘട്ടത്തിൽ നൂറ്റി ഇരുപത്തൊന്നോളം സീറ്റുകളിലോട്ടുള്ളതാണ് നടത്തിയത്. അതിൽ പലതിലും ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക പോളിംഗ് വന്നത് നമ്മൾ കണ്ടു. ഇതെല്ലാം ഇന്ത്യ സഖ്യത്തിനുള്ള സപ്പോർട്ടാണ് എന്നുള്ളത് കൊണ്ടൊക്കെ തന്നെയാണ് അമിത്ഷായും നമ്മുടെ എന്താ പറയുക മോദിജിയൊക്കെ അവിടെ തന്നെ താമസിച്ച് ആളുകളുടെ ഇടയിൽ വർഗീയത വിഷം തുപ്പി സംസാരിച്ചിട്ട് ആൾക്കാരെ എങ്ങനെയെങ്കിലും തമ്മിലടുപ്പിച്ചിട്ട് വോട്ട് കിട്ടിക്കാൻ വേണ്ടിയിട്ട് വേണ്ടി പാറി പാറി നടക്കുന്ന അമിത്ഷാനെ നമ്മൾ കണ്ടു. അമിത്ഷാൻ്റെ ഹോട്ടലിൻ്റെയും സി സി ടി വികളെല്ലാം ക്ലോസ് ചെയ്ത് പലതരം മീറ്റിങ്ങുകൾ അവിടെ നടത്തുന്നുണ്ട്. ഇനി നാളെ വരുന്ന നൂറ്റി ഇരുപത്തിരണ്ടോളം സീറ്റുകളിലോട്ടുള്ള അടുത്ത തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും ഒരു മൂന്ന് ശതമാനം വോട്ട് മറഞ്ഞിട്ട് അത് എൻ ഡി എക്കല്ല, അത് ഇന്ത്യ സഖ്യത്തിന് മറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഭരണം പോവും എന്നുള്ളൊരു ഒരു ഒരു തീ ഒരു അവസ്ഥയിലോട്ടാണ് ഇപ്പം ബീഹാർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി എക്സിറ്റ് പോളുകളൊക്കെ വരണമെങ്കിൽ നാളത്തെയും കൂടെ ഇലക്ഷൻ കഴിഞ്ഞാൽ എക്സിറ്റ് പോളുകളുടെ റിപ്പോർട്ടുകൾ പുറത്തോട്ട് വരുള്ളൂ. അതല്ലാതെ അവിടുത്തെ ലോക്കലി ഉള്ള പല ചാനലുകളും പറയുന്നതിനനുസരിച്ചിട്ടാണ് ഇപ്പോൾ അവിടുത്തെ ആളുകളുടെ ജനപങ്കാളിത്തവും കാര്യങ്ങളും കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇന്ത്യ സഖ്യം എത്രത്തോളം സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളത്. അപ്പം അതിനെ അട്ടിമറിക്കാൻ ഏതറ്റവും വരെ നമ്മുടെ രാജ്യം ഭരിക്കുന്ന പാർട്ടി വോട്ട് ഏത് രീതിയിലും വോട്ട് ചോരി നടത്തി, വോട്ട് കട്ട്, ഇല്ലാത്ത ഇ വി എം വരെ അവിടെ കൊണ്ട് ഇറക്കി, ഉള്ള ഇ വി എം അവിടുന്ന് മാറ്റി, ഇല്ലാത്ത പല ഉഡായിപ്പ് പരിപാടികളും ചെയ്യും എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് നമ്മൾ ഇന്നലെയും മെനഞ്ഞാന്നുമായിട്ടുള്ള പല വീഡിയോകളിൽ നിന്നും പലതരത്തിലുള്ള റിപ്പോർട്ടുകളിൽ നിന്നും നമ്മളത് കാണുന്നുണ്ട്. അതേ സ്ഥാനത്ത് ഈ എന്താ പറയുക ഭരണപക്ഷത്തിനെ കംപ്ലീറ്റ് ബോയ്ക്കോട്ട് ചെയ്ത് ആൾക്കാരുടെ ആ ഒരു പ്രതിഷേധം അവിടെ കണ്ടു. അതേപോലെ പ്രതിപക്ഷത്തിരിക്കുന്ന ഈ ഇന്ത്യ സഖ്യത്തിന് ആളുകൾ എത്രത്തോളം നെഞ്ചോട് ചേർക്കുന്നുണ്ട് എന്നുള്ള വീഡിയോസ് നമ്മൾ കണ്ടു. ഇത് രണ്ടും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു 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 കോമൺ മാനിന് മനസ്സിലാവും അവിടെ ആരാണ് ഭരിക്കാൻ ചാൻസ്, അല്ലെങ്കിൽ ആർക്കാണ് സീറ്റുകൾ കൂടുതൽ കിട്ടുക എന്നുള്ളത്. പക്ഷേ ഇതൊന്നും ഇപ്പോഴത്തെ ഇന്ത്യയിൽ സാധ്യമായിട്ടുള്ള കാര്യമല്ല. ഏത് രീതിയിലും ഏത് തറപ്പരിപാടികളും ചെയ്യുന്നൊരു പാർട്ടി ഭരിക്കുന്ന, ലോകത്തിൻ്റെ മുമ്പിൽ തല കുനിച്ചിരിക്കുന്ന വിശ്വഗുരു എന്ന് പേര് മാത്രം വെച്ചിട്ടുള്ള ഒരു വൃത്തികെട്ട ഒരു ഒരു ഭരണം നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് രീതിയിലും ഏത് തെരഞ്ഞെടുപ്പിനും ഏത് പൊതു വികാരത്തിനെയും ഇല്ലാണ്ടാക്കാനും തച്ചുടയ്ക്കാനും പറ്റുന്ന നേതാക്കളും അതിന് ചൂട്ടുപിടിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അത് പലവട്ടായിട്ട് രാഹുൽ ഗാന്ധി തുറന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി ഈ ഒരു ഇലക്ഷൻ്റെ അവസ്ഥ കഴിഞ്ഞാൽ നാളത്തെയും കൂടെ പോളിംഗ് എല്ലാം കൂടെ കഴിഞ്ഞ രണ്ട് ദിവസം കഴിഞ്ഞ റിപ്പോർട്ട് ഇതിൻ്റെ പതിനാലാം തീയതി ഇതിൻ്റെ ഇത് വരും, റിസൾട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ രാജ്യത്തിലെ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടോ, അതല്ലെങ്കിൽ ഇതിനെ സ്റ്റോപ്പ് ചെയ്യാൻ ഈ പറഞ്ഞ പ്രതിപക്ഷ പാർട്ടികൾക്ക് എത്രത്തോളം സാധിക്കുന്നുണ്ട് എന്നുള്ളത്.